മിണ്ടരുത് നിങ്ങൾ, നിങ്ങളൊരു സ്ത്രീയാണോ? ദേഷ്യം സഹിക്കാൻ കഴിയാതെ മീര പറയാൻ തുടങ്ങി. വേണ്ട മീര, ഒന്നും പറയണ്ട. മീരയെ പറയാൻ അനുവദിക്കാതെ അനു തടഞ്ഞു. പ്ലീസ് മീര, ഇതൊരു ഹോസ്പിറ്റലാണ്, ഇവിടെ ഒരു സീൻ ഉണ്ടാക്കരുതേ, പ്ലീസ് എന്ന് രണ്ട് കൈകളും കൂപ്പി തൊഴുത് കരഞ്ഞപേക്ഷിക്കുന്നത് പോലെ അനു പറഞ്ഞു. അനുവിന്റെ നിസ്സഹായത കണ്ടപ്പോൾ മീര പിന്നെ ഒന്നും മിണ്ടിയില്ല. ഓ, നിങ്ങളുടെ വായ്ത്താരി കേൾക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. ഒന്നാമത് എനിക്ക് മുട്ടുവേദനയാ. ആരെങ്കിലും വരുന്നത് വരെ ഇവിടെ വെയിറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചാണ് ഇത്രയും സമയം ഇവിടെ ഇരുന്നത്. ഹോസ്പിറ്റലിൽ പിന്നെ ആരുടെയും സഹായത്തിന്റെ ആവശ്യമില്ലല്ലോ. ഇവിടെ സഹായത്തിന് ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാം ഉണ്ടല്ലോ. പിന്നെ എന്റെ മകളുടെ കുഞ്ഞ് വീട്ടിൽ തനിച്ചാണ്. ഞങ്ങൾ രാജേശ്വരിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇന്നേതായാലും ഡിസ്ചാർജ് ചെയ്യുമല്ലോ. വെറുതെ ഒബ്സർവേഷനിൽ കിടത്തിയിരിക്കുകയല്ലേ. ഡിസ്ചാർജ് ആയിട്ട് ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് പോയിക്കോ. പിന്നെ അത്ര സീരിയസ് ഒന്നുമല്ലല്ലോ എന്ന് പറഞ്ഞ് രമാദേവി എഴുന്നേറ്റു. പിന്നാലെ രഘുവും. രണ്ടുപേരും അപ്പോൾ തന്നെ റൂം വിട്ടുപോയി. നീ ആർക്കു വേണ്ടിയാണ് അനു ഇങ്ങനെ ക്ഷമിക്കുന്നത്? ഒന്നും മിണ്ടാതെയും പറയാതെയും അടക്കി വെച്ചോ. അവസാനം നിന്റെ അന്ത്യമായിരിക്കും ഉണ്ടാവാൻ പോവുക. നീ ഒന്ന് ഓർത്തു നോക്കിയേ, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഈ കുഞ്ഞുങ്ങളുടെ കാര്യം എന്താകും? നീ ഒരു കാര്യം ചെയ്യ്, ഒരു പരാതി കൊടുക്ക്, എന്നിട്ടൊരു വാടക വീട്ടിലേക്ക് മാറ്. അല്ലാതെ അവന്റെയും അവന്റെ വീട്ടുകാരുടെയും അടിയും തൊഴിയും കൊണ്ട് നിന്റെ ജീവിതം ഇനി നശിപ്പിക്കല്ലേ മോളെ. എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം, നിനക്ക് ഞങ്ങളുണ്ട്. മീര അവൾക്ക് ആത്മവിശ്വാസം നൽകിക്കൊണ്ട് പറഞ്ഞു. പരാതി കൊടുത്തിട്ട് എന്തിനാണ് മീര? കേസെല്ലാം അവർ ഒതുക്കി തീർക്കും. എന്റെ അഴിഞ്ഞാട്ടത്തിന് വേണ്ടിയാണ് മാറി വാടക വീട്ടിൽ താമസിക്കുന്നത് എന്ന് വരെ അവർ പറഞ്ഞു പരത്തും. പിന്നെ എന്നെ സഹായിക്കുന്നവരെ എല്ലാം അവർ കുറ്റപ്പെടുത്തും. ഗതികെട്ട ജന്മമാണ് എന്റേത്. 20 വയസ്സായപ്പോഴേക്കും അച്ഛനും അമ്മയും പോയി. ഒരു കൂടപ്പിറപ്പ് പോലും ഇല്ലാത്ത എനിക്ക് ഭർത്താവ് ഒരു തുണയാകുമെന്ന് ഞാൻ കരുതി. എനിക്കാരുമില്ല. എന്നെ സഹായിക്കുന്നവർക്കും എന്നും ദുഃഖങ്ങൾ മാത്രമേ എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ എന്നെ സഹായിക്കും തോറും അവർ നിങ്ങളെ ദ്രോഹിക്കുകയാണ് ചെയ്യുക. നിങ്ങളെ പറ്റി ഇല്ലാത്തതും പറഞ്ഞുണ്ടാക്കും. ഒരു ശാപം കിട്ടിയ ജന്മമായി പോയി എന്റേത് എന്ന് പദം പറഞ്ഞ് അനു കരയാൻ തുടങ്ങി. കരയല്ലേ അമ്മേ, അമ്മ എന്തിനാ കരയണേ, കണ്ണു തുടക്കിയ അമ്മ എന്ന് പറഞ്ഞ് രണ്ടു കുട്ടികളും അനുവിനെ കെട്ടിപ്പിടിച്ചു. മോളെ അനു, കരയാതിരിക്കി. നീ കരയുന്നത് കണ്ടിട്ടാ കുഞ്ഞുങ്ങൾക്ക് വിഷമമാവുന്നത്. പറയും മോളെ അമ്മയോട് എന്താണ് ഇന്നലെ സംഭവിച്ചതെന്ന്. മാലതിയമ്മ അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. ഉണ്ടായ സംഭവങ്ങളൊക്കെ അനു പറഞ്ഞു. എന്റെ അമ്മയുടെ വളകളായിരുന്നു അത്. ഞാനത് ഇത്രയും നാൾ പൊന്നുപോലെ സൂക്ഷിച്ചു. എന്റെ അമ്മയുടെ സാന്നിധ്യം ആ വളകൾ തൊടുമ്പോൾ എനിക്ക് അനുഭവപ്പെടുമായിരുന്നു. അതാണ് ആ മനുഷ്യൻ കൊണ്ട് വിറ്റത്. ഞാൻ പണം കൊടുക്കാത്തതിന് പകരം വീട്ടിയതാണ്.
നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ആ മനുഷ്യന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിലും വലിയ ദുഃഖം അയാൾ എനിക്ക് തരും. ഞാൻ കുഞ്ഞുങ്ങളെയും കൊണ്ട് എവിടെ പോയി ഒളിച്ചാലും ആ സ്ഥലം അന്വേഷിച്ച് അയാൾ വരും. നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ് ആ മനുഷ്യൻ. ഞാൻ ഒരിക്കലും സന്തോഷമായിരിക്കാൻ അയാളെ സമ്മതിക്കില്ല. എനിക്ക് അയാളെ പേടിയാണമ്മേ എന്ന് പറഞ്ഞ് മാലതിയമ്മയുടെ നെഞ്ചിലേക്ക് അനു തല ചായ്ച്ചു. ഒരു പണവും തരണ്ട, ഞങ്ങളെ സ്നേഹിക്കുകയും വേണ്ട, ഞങ്ങളെ ഉപദ്രവിക്കാതിരുന്നൂടെ? എന്റെ കുഞ്ഞുങ്ങളില്ലായിരുന്നെങ്കിൽ ഞാൻ എന്നേ എന്റെ അച്ഛനമ്മമാരുടെ അടുത്തേക്ക് പോയേനെ. മടുത്തുപോയി അമ്മേ, ഈ ജീവിതം എനിക്ക് മടുത്തുപോയി. വിവാഹം കഴിഞ്ഞ സമയത്തൊക്കെ എന്നോട് നല്ല സ്നേഹം കാണിച്ചിരുന്നു. പിന്നെ കുഞ്ഞുങ്ങളുണ്ടായതിനു ശേഷം അദ്ദേഹത്തിന് എന്നെ മടുത്തു കാണും. ബാലമോൾ ഉണ്ടായതിനു ശേഷം ഞങ്ങൾ ഒരു മുറിയിൽ കിടന്നിട്ട് പോലുമില്ല. വീട്ടിലേക്ക് വന്നാൽ തന്നെ ഫോണും എടുത്ത് അടുത്ത മുറിയിൽ പോയി അടച്ചിരിക്കും. എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ മാത്രം. പിന്നെ പണം കടം ചോദിക്കുമ്പോൾ അല്പം സ്നേഹം കാണിക്കും. കുഞ്ഞുങ്ങളോട് പോലും സ്നേഹമായിട്ടൊരു വാക്കുപോലും പറയില്ല. എന്താണ് എന്റെ തെറ്റ് എനിക്കറിയില്ല അമ്മേ. ഹൃദയം പൊട്ടിക്കൊണ്ട് അനു തന്റെ ദുഃഖങ്ങളെല്ലാം മാലതിയമ്മയോടും മീരയോടും പറഞ്ഞു. ദിവസങ്ങൾ ഒരുപാട് കൊഴിഞ്ഞുപോയി. ഒരു ദിവസം, എന്റെ മാലതിക്കുട്ടി ഇങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? എന്റെ മോള് പോയി ചോറ് വിളമ്പാൻ നോക്ക്. രൂപേഷ് മാലതിയമ്മയെ ഉന്തിത്തള്ളി അടുക്കളയിലേക്ക് വിട്ടു. അനുവിന്റെ കാര്യം പറഞ്ഞ് വിഷമിച്ചിരിക്കുകയായിരുന്നു മാലതിയമ്മ. ഭക്ഷണമെല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ച് രൂപേഷിന് വിളമ്പിക്കൊടുത്ത് പിന്നീട് എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുകയാണ് മാലതിയമ്മ. എന്താണ് മാലതിക്കുട്ടി പ്രശ്നം? ഭക്ഷണം വാരി കഴിക്കി, എന്തിനാണ് ഇങ്ങനെ ചിന്തിച്ചു വിഷമിക്കുന്നത്? രൂപേഷ് ചോദിച്ചു. ആരുമില്ലാത്ത ഒരു പെൺകുട്ടിയാ അനു. അവളിപ്പോൾ എനിക്കെന്റെ മോളെ പോലെയാണ്. അവൾ ഇങ്ങനെ കിടന്ന് വിഷമിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല മോനെ. നമുക്ക് എന്തു ചെയ്യാൻ പറ്റും? മാലതിയമ്മ വിഷമത്തോടെ ചോദിച്ചു. നമുക്ക് വഴിയുണ്ടാക്കാം മാലതിക്കുട്ടി, ഇപ്പോൾ ആഹാരം കഴിക്കി. അപ്പോഴേക്കും രൂപേഷിന് ഒരു ഫോൺ കോൾ വന്നു. ഹലോ അളിയ ജോബി, നീ എവിടെയാടാ? നാട്ടിലുണ്ടോ? എവിടെ? ആണോ? എന്നാ ശരി, ഞാൻ നാളെ അവിടേക്ക് വരാം എന്ന് പറഞ്ഞ് രൂപേഷ് ഫോൺ വെച്ചു. അമ്മയ്ക്കറിയില്ലേ എന്റെ ഫ്രണ്ട് ജോബി? അവൻ പാലക്കാടുണ്ടെന്ന്. ആയുർവേദ ട്രീറ്റ്മെന്റിനായി വന്നതാ. ഇപ്പോൾ ഒരു റിസോർട്ടിലുണ്ട്. ട്രീറ്റ്മെന്റ് ഒരാഴ്ച കഴിഞ്ഞാ. രൂപേഷ് വളരെ സന്തോഷത്തോടെ പറഞ്ഞു. രൂപേഷ് ഇത്ര പറഞ്ഞിട്ടും ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ മാലതിയമ്മ ഇരുന്നു. എന്റെ അമ്മേ, അമ്മ മറന്നോ ജോബി എന്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ചത്? ഇപ്പോൾ അവൻ ദുബായിലാണ്. അവന്റെ വിവാഹത്തിന് നമ്മൾ പോയിട്ടുണ്ട്. ഭാര്യ ആൻസി.
ഓ, എനിക്ക് മനസ്സിലായി. കാസർഗോഡല്ലേ പെണ്ണിന്റെ വീട്? അവർക്ക് ഈ അടുത്തല്ലേ ഒരു കുഞ്ഞുണ്ടായത്? മാലതിയമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മനസ്സിലാക്കി കളഞ്ഞല്ലോ, ഭാഗ്യം. ഞാൻ കരുതി അശ്വമേധം പോലെ ഇനിയും ക്വസ്റ്റ്യൻസ് ചോദിക്കണമെന്ന്. ഈ അമ്മ ട്യൂബ് ലൈറ്റാ എന്ന് പറഞ്ഞ് രൂപേഷ് അമ്മയുടെ തലയിൽ ഒരു കൊട്ടുവെച്ചു കൊടുത്തു. തനുവും രാജീവും ക്യാൻറ്റീനിലിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. എന്നാലും ആ മിനി എന്നെ പറ്റി ഇത്രമാത്രം അനാവശ്യങ്ങൾ പറഞ്ഞല്ലോ, കഷ്ടം തന്നെ. മിനി ഇവിടെ ജോയിൻ ചെയ്തപ്പോൾ അവൾക്ക് ജോലിയിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു. നല്ല ഒരു സഹപ്രവർത്തകയല്ലേ എന്ന് കരുതി ഞാൻ എനിക്ക് കഴിയാവുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്തിരുന്നു. പിന്നെയാണ് അവളുടെ യഥാർത്ഥ സ്വഭാവം ഞാൻ മനസ്സിലാക്കിയത്. അവൾക്കേ വിവാഹം കഴിക്കാത്തതിന്റെ ഏനക്കേടാണ്. അത് മാറ്റാൻ എന്റെ പുറകെ ഒരുപാട് നടന്നു. ഞാൻ അതിന് വഴങ്ങിയില്ല. അതിന്റെ ദേഷ്യമാണ് അവൾക്ക് എന്നോട് എന്നൊക്കെ പറഞ്ഞ് അവൻ തനുവിന്റെ ഉള്ളിൽ താൻ സത്യസന്ധനാണ് എന്ന് വരുത്തി തീർത്തു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ സാർ, നമ്മുടെ വഴി ശരിയാണെങ്കിൽ പിന്നെ ആരെന്തു പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ല, തനു നിഷ്കളങ്കമായി പറഞ്ഞു. അപ്പോൾ സത്യം പറ തനു, നിനക്കെന്നെ വിശ്വാസമുണ്ടോ? രാജീവ് വളരെ വിനയത്തോടെ ചോദിച്ചു. സാറിന് ഇത്ര കാലമായിട്ടും എന്നെ അറിയില്ലേ? വിശ്വാസമില്ലാത്ത ഒരാളുടെ കൂടെ ഞാനൊരു നിമിഷം ചിലവഴിക്കില്ല. ആരെന്തു തന്നെ പറഞ്ഞാലും സാർ എന്റെ നല്ലൊരു ഫ്രണ്ടാണ്. ഇനി എന്നും അങ്ങനെ തന്നെയായിരിക്കും, തനു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത്രയ്ക്കെന്നെ വിശ്വാസമുണ്ടെങ്കിൽ നാളെ എന്റെ കൂടെ പാലക്കാട് വരെ വരാമോ? പാലക്കാട് സൈലന്റ് വാലിയിൽ ഞാൻ കുറേ കാലം വർക്ക് ചെയ്തിരുന്നു. എനിക്കവിടെ ഒരു ഫ്രണ്ടിനെ കാണണം. തനിക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം എന്റെ കൂടെ വരിക. മനസ്സിന്റെ ഉള്ളിലെ ക്രൂരമായ ചിന്ത മുഖത്ത് വരാത്ത രീതിയിൽ വിനയം വാരി വിതറിക്കൊണ്ട് രാജീവ് പറഞ്ഞു. അത് സാർ, ഞാൻ. തനു പെട്ടെന്ന് പരിഭ്രമിച്ചുകൊണ്ട് എന്തു പറയണമെന്നറിയാതെ വിക്കി വിക്കി വാക്കുകൾ പൂർത്തീകരിക്കാൻ പറ്റാതെ നിന്നു. ഓ, അപ്പൊ എന്നെ വിശ്വാസമുണ്ട് എന്ന് പറയുന്നത് വെറും ഭംഗിവാക്കാണ് അല്ലേ? സാരമില്ല, ഇങ്ങനെയല്ലേ ഓരോരുത്തരുടെ സ്വഭാവം മനസ്സിലാക്കുന്നത്. വീട്ടിലായാലും ഓഫീസിലായാലും ഞാൻ എപ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ് അല്ലേ? താൻ എന്റെ നല്ല ഫ്രണ്ടാണെന്ന് ഞാൻ കരുതി. എനിക്കെല്ലാം പറയാൻ പറ്റുന്ന ആൺ പെൺ വ്യത്യാസമില്ലാത്ത ഫ്രണ്ട്. വളരെ ദുഃഖം അഭിനയിച്ചുകൊണ്ട് രാജീവ് പറഞ്ഞു. സാർ, ഇങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ വരാം സാർ. ഇതിന്റെ പേരിൽ സാർ വിഷമിക്കേണ്ട. ഞാൻ എന്നും സാറിന്റെ നല്ല ഫ്രണ്ടായിരിക്കും, നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ട് തനു പറഞ്ഞു. ഇനി വരാൻ പോകുന്ന ദുരന്തമറിയാതെ. പിറ്റേ ദിവസം തനുവും രാജീവും രാജീവിന്റെ കാറിൽ പാലക്കാട്ടേക്ക് പോയി. മനസ്സിലൊരല്പം ഭയമുണ്ടെങ്കിലും അതവൾ പുറത്ത് കാണിച്ചില്ല. പാലക്കാട് വലിയ ഒരു റിസോർട്ടിന്റെ മുൻപിൽ കാറ് നിർത്തി. എന്താ സാർ ഇവിടെ? തനു സംശയത്തോടെ ചോദിച്ചു. ഇവിടെയാ എന്റെ ഫ്രണ്ടുള്ളത്, താൻ ഇറങ്ങുന്നില്ലേ? രാജീവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് സാർ, റിസോർട്ടിലൊക്കെ? അല്പം ഭയത്തോടുകൂടി തനു ചോദിച്ചു. താൻ എന്തിനാടോ പേടിക്കുന്നേ? എന്റെ ഫ്രണ്ടിന്റെ കൂടെ അവന്റെ വൈഫും കുട്ടികളുമൊക്കെ ഉണ്ട്. താൻ പേടിക്കാതെ ഇറങ്ങടോ, ക്രൂരമായി ചിരിച്ചുകൊണ്ട് രാജീവ് പറഞ്ഞു.
അവന്റെ കാപട്യം മനസ്സിലാക്കാതെ പാവം തനു അയാളെ വിശ്വസിച്ച് അയാളുടെ കൂടെ റിസോർട്ടിലേക്ക് പോയി. റിസോർട്ടിന്റെ അകത്ത് ലിഫ്റ്റിൽ നിൽക്കുമ്പോഴും തനുവിന്റെ ഹൃദയം പടപടാ എന്ന് ഇടിച്ചു. 5-ാം നിലയിൽ ലിഫ്റ്റ് ഇറങ്ങി അവർ 450-ാം റൂമിലേക്ക് പോയി. കോളിംഗ് ബെൽ അടിച്ചു. അപ്പോഴും തനു ഭയം കൊണ്ട് ചുറ്റുപാടും നോക്കുന്നുണ്ടായിരുന്നു. ഒരു മധ്യവയസ്കനെ പോലെ തോന്നിക്കുന്ന ഒരാൾ ഡോറ് തുറന്നു. ഹലോ അളിയ, എന്തൊക്കെയുണ്ട് വിശേഷം? അയാൾ വലിയ പരിചയക്കാരനെ പോലെ രാജീവനോട് സംസാരിച്ചു. രണ്ടുപേരെയും അകത്തേക്ക് കയറ്റിയിരുത്തി. ഇതാരാണ് രാജീവ്? ആ മധ്യവയസ്കൻ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ സാർ, എന്റെ ഒരേ ഒരു ഫ്രണ്ട് തനു. അയാളുടെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും തനു തന്റെ നയനങ്ങളാൽ അവിടെ തിരഞ്ഞു. എന്റെ ഭാര്യയും മക്കളും ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അവിടെ എന്തോ പൂജയോ ചെറിയ വഴിപാടോ ഒക്കെയുണ്ട്. ഞാൻ പോയി വിളിച്ചിട്ട് വരാം, നിങ്ങൾ ഇരിക്കി എന്ന് പറഞ്ഞ് അയാൾ ഫ്രിഡ്ജിൽ നിന്നും ജ്യൂസ് എടുത്ത് പുറത്തു വെച്ചു. കുടുക്കി, നിങ്ങൾ യാത്ര ചെയ്തു വന്നവരല്ലേ, റെസ്റ്റ് എടുക്ക്, ഞാൻ ഇപ്പോൾ അവരെ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് തനുവിനെ കണ്ണുകൾ കൊണ്ടൊന്ന് ഉഴിഞ്ഞു നോക്കിയിട്ട് അയാൾ ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. അയാൾ പോയതും തനു അല്പം പരിഭ്രമത്തോടെ രാജീവനെ നോക്കി. തന്റെ പേടി ഇതുവരെയായിട്ട് മാറിയില്ലടോ, ഒരുപാട് സമയം ഇരുന്ന് യാത്ര ചെയ്തതല്ലേ, താനൊന്ന് പോയി ഫ്രഷ് ആയിട്ട് വാ, രാജീവ് ക്രൂരമായ പുഞ്ചിരിയോടെ പറഞ്ഞു. രാജീവിന്റെ വാക്ക് വിശ്വസിച്ച് തനു ബാത്റൂമിൽ പോയി. തനു തിരിച്ചു വരുമ്പോഴേക്കും ജ്യൂസ് 2 ഗ്ലാസുകളിലേക്ക് പകർന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് രാജീവ്. ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്ത് ചുണ്ടോട് ചേർത്തിട്ട് മറ്റേ ഗ്ലാസ്സിലെ ജ്യൂസ് തനുവിന് നൽകി. നല്ല വിശപ്പും ദാഹവും ഉണ്ടായിരുന്നതുകൊണ്ട് തനു അത് വാങ്ങി പെട്ടെന്ന് തന്നെ കുടിച്ചു. എന്നിട്ട് മുൻപിലിരിക്കുന്ന ഒരു മാഗസീൻ എടുത്ത് അതിലെ പേജുകൾ മറിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് കണ്ണിലേക്ക് ഇരുട്ട് കയറുന്നത് പോലെ തോന്നി അവൾക്ക്. തനുവിന്റെ കയ്യിൽ നിന്നും മാഗസിൻ താഴെ വീണു. മാഗസിൻ താഴെ വീഴുന്ന ശബ്ദം കേട്ട് ഒരു ക്രൂരമായ ചിരിയോടെ രാജീവ് തനുവിന്റെ അടുത്തേക്ക് വന്നു. I am very sorry my dear sweet എന്ന് പറഞ്ഞ് ക്രൂരമായ ചിരിയോടെ രാജീവ് അവളുടെ സാരി മുഴുവൻ അഴിച്ചു മാറ്റി വലിച്ചെറിഞ്ഞു. അടിവസ്ത്രങ്ങളെല്ലാം ആവേശത്തോടെ ഊരി മാറ്റിയിരുന്നു. സ്ത്രീത്വത്തിന്റെ രക്തത്തുള്ളികൾ ബെഡിലേക്ക് ഇറ്റു വീഴുന്നത് അപ്പോഴാണ് രാജീവ് കണ്ടത്. ഹോ ഷിറ്റ്, പീരീഡ്സ് ആണോ? അയാൾ നിരാശയോടെ ഓർത്തു. പെട്ടെന്ന് തന്നെ ക്രൂരമായൊരു പുഞ്ചിരി അയാളുടെ മുഖത്ത് വിരിഞ്ഞു. ഇതിന്റെ പേരിലൊന്നും ഞാൻ നിന്നെ വിട്ടുകളയില്ല എന്ന് പറഞ്ഞ് അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. ഒരു ഭ്രാന്തമായ ആവേശത്തോടെ അവളുടെ ചുണ്ടുകളെ ചപ്പി വലിച്ചു. അയാളുടെ നാക്കും ചുണ്ടുകളും അവളുടെ ശരീരമാകെ അലഞ്ഞു നടന്നു. മാറിടങ്ങളെല്ലാം അയാളുടെ ബലിഷ്ഠമായ കൈകളാൽ ഞെരുക്കി ഉടച്ചു. അയാളുടെ പല്ലുകളുടെയും നഖങ്ങളുടെയും മുറിവുകൾ തനുവിന്റെ വെളുത്ത ശരീരത്തിൽ ചുവന്നു കിടന്നു. അയാൾ വേദനിപ്പിക്കുമ്പോഴെല്ലാം തനുവിന് ഒന്ന് ഞെരുങ്ങാനും മൂളാനും മാത്രമേ കഴിഞ്ഞുള്ളൂ. വളരെയധികം ആവേശത്തോടെ അയാൾ അവളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരുന്നു. അയാളുടെ വികാരങ്ങളെല്ലാം അവസാനിച്ചപ്പോൾ അയാൾ തളർന്ന് അവളുടെ നഗ്നമായ മേനിയിലേക്ക് വീണു.
ശേഷം ബാത്റൂമിൽ കയറി ഫ്രഷ് ആയതിനു ശേഷം റിസപ്ഷനിലേക്ക് വിളിച്ച് ഒരു ഊണ് ഓർഡർ ചെയ്തു. പിന്നീട് രാമൻ എന്ന നമ്പറിലേക്ക് thanks എന്ന് മെസ്സേജും ചെയ്തു. ഒരു ക്രൂരമായ പുഞ്ചിരിയോടെ അയാൾ തനുവിന്റെ നഗ്നമായ ശരീരത്തിലൂടെ വിരലോടിച്ചുകൊണ്ടിരുന്നു. ഭക്ഷണശേഷം രാജീവൻ അവളെ ക്രൂരമായി ഭോഗിച്ചു. ശരീരം നുറുങ്ങുന്ന വേദനയിലും മൂളാനും ഞെരുങ്ങാനും മാത്രമേ തനുവിന് കഴിഞ്ഞുള്ളൂ. റോസ് നിറത്തിലുള്ള ബെഡ്ഷീറ്റ് രക്തത്താൽ മുങ്ങി.